ഇതിന്
അല്ലാ, എന്നെ ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഇങ്ങനത്തെ അവസ്ഥ നീ എത്തിക്കല്ല റബ്ബേ.
എല്ലാവരും നല്ല സഹായം ചെയ്യുന്നതിന് അവർക്ക് നല്ല ശിക്ഷ കിട്ടിയാൽ ഇനി ഇതുപോലെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
സൂക്ഷിച്ചതല്ലേ നീ എത്തി.
അവർക്ക് നല്ല ശിക്ഷ ആണായിരുന്നു. എല്ലാവരും നല്ല സഹായിച്ചുകൊണ്ട് ഇത്രയെല്ലാം ആയി, ഇനിയെങ്കിലും ആവും.
അല്ലാ,
അള്ളാഹുവിൻ്റെ ശിക്ഷ, ദൈവത്തിൻ്റെ ശിക്ഷ എന്തായാലും അവർക്കുണ്ടാവും.
വിട എന്നെ കൈന്നേരാ, അന്നെ എങ്ങ വിട്, എനിക്ക് കഴിയുന്നില്ല, വിട് എന്നെ വിട്, നിങ്ങ എനിക്ക് കഴിയുന്നില്ല, കഴിയുന്നില്ല,
നിങ്ങളെല്ലാവരും നല്ല ഇതാക്കി ഞങ്ങൾക്ക് അതുകൊണ്ട് ഇത്രയെങ്കിലും ആയി. നിങ്ങളെല്ലാവരും, ഞങ്ങളെന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹുവിനോട്, ദൈവത്തോട് പ്രാർത്ഥിക്കും.
എനിക്ക് കഴിയുന്നില്ല.
ഞങ്ങളെന്നും അള്ളാഹുവിനോട് എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കും.
അല്ലാ അല്ലാ, എനിക്ക് കഴിയുന്നില്ല. എൻ്റെ കുഞ്ഞിനെ ഇത്ര വന്ന് ഇങ്ങനെ കൊണ്ടുപോകാനല്ല.
ഇത്രയെല്ലാം ആൾ ഞങ്ങളെ പോലെ ഉണ്ട്.
അല്ലാ അല്ലാ അല്ലാ, മതി മതി എൻ്റെ കുഞ്ഞ്.
ഞങ്ങൾ പറയാം, ഞങ്ങളെന്നും ഈ 18 കൊല്ലവും ഞങ്ങൾ നിങ്ങളെ പറയും. നിങ്ങളെപ്പോൾ പറയും?
അല്ലാ അല്ലാ.
നിങ്ങളെ മാത്രം പറയും. എന്ത് ചെയ്യാൻ, അവർക്ക് വലിയ ശിക്ഷ ആയാൽ മതി. എന്നെ ഞങ്ങൾ മുമ്പോട്ട് വലിയ ശിക്ഷ ആവാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇതാക്കും. ഞങ്ങൾ ഇതേവരെ നിങ്ങളെല്ലാവരും ഇത്ര ആക്കിയത് വലിയ നന്ദി. അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഗുണം ചെയ്യും.
ഇതിപ്പോൾ ഇവിടുന്ന് മുഹിമ്മാത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ.